ഹലോ, നമസ്കാരം. സക്കീർ മണ്ണാർമലയാണ്, തെളിവ് സഹിതം എന്ന മൂവിയുടെ ഡയറക്ടറാണ്. എറണാകുളത്ത് നിന്ന് വരികയാണ്, നാട്ടിലേക്ക് പോവുക. ഇന്ന് രാവിലെ 10 മണിക്കത്തെ ഷോ വനിതയിലായിരുന്നു ഞങ്ങൾക്ക്. നമ്മുടെ പടത്തിലെ ആർട്ടിസ്റ്റുകളും പിന്നെ കുറേ മീഡിയക്കാരുടെയൊക്കെ ഇടയിൽ എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു അനുഭവം. പടം കണ്ടിറങ്ങിയ ആളുകളിൽ നിന്ന് കിട്ടിയ പ്രതികരണം ഒരു പുതുമുഖ സംവിധായകൻ എന്ന നിലയിൽ പറഞ്ഞാലും പറഞ്ഞാലും അറിയിക്കാത്ത അത്ര സന്തോഷം തന്നെയാണ്. അതുപോലെ നമ്മുടെ പടത്തിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇത്രത്തോളം പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും പറയാത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വല്ലാത്തൊരു സംഭവം. അതേപോലെ തന്നെ പെരിന്തൽമണ്ണെന്നും പാണ്ടിക്കാട് നിന്നൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ പടം കണ്ടിട്ട് ഫോണിലൂടെ തരുന്ന സന്ദേശങ്ങൾ, ഷക്കീർക്ക അല്ലെങ്കിൽ ഷക്കീർ ഭായി എന്താണിത്, ഇങ്ങനെയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, നിങ്ങളിരുന്ന് ഇങ്ങനെയൊക്കെ കിട്ടും എന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ സത്യത്തിൽ ചങ്കില് വെള്ളം പറ്റി പോവായിരുന്നു. അത്രത്തോളം സന്തോഷം. എന്തായാലും പടം കാണാത്തവർ തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം. വലിയ 2-3 പടങ്ങളുടെ ഇടയിലാണ് നമ്മളെ പടം കളിക്കുന്നത്. എന്നിട്ടും ഈ പടത്തിന് ആളുണ്ടെന്ന് പറയുമ്പോൾ സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. തിയേറ്ററിൽ പോയിട്ട് എല്ലാവരും പടം കാണുക. പടം കണ്ടാൽ മാത്രം പോരാ, അവിടുന്ന് കിട്ടുന്ന നിങ്ങൾ കണ്ട പടം, നമ്മളെ പടം കണ്ടിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണോ കിട്ടിയത്, അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മാധ്യമത്തിലൂടെ അത് പ്രചരിപ്പിക്കണം, എന്നെ അറിയിക്കണം. എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയണം, എന്നെ അറിയിക്കണം. കാരണം ഇന്നത്തെ സമൂഹത്തിൽ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ വലിയൊരു ഘടകമാണ്. നമ്മുടെ വിരൽത്തുമ്പിലാണ് ഇന്ന് സിനിമയായാലും മറ്റുള്ള എന്ത് പരിപാടിയാണെങ്കിലും നമ്മുടെ വിരൽത്തുമ്പിലാണ് അത് തളർത്താനും വളർത്താനും പറ്റുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പടത്തിൽ നിന്ന് കിട്ടുന്ന എന്ത് സന്ദേശമാണെങ്കിലും അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കണം. അതാണ് എന്നെ പോലെയുള്ള വലിയ പുതിയ പുതിയ സംവിധായകർക്കും അല്ലെങ്കിൽ പുതിയ കലാകാരന്മാർക്കും കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. എന്താ ഒരുപാട് പറയണമെന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. നാട്ടിൽ നിന്ന് ഓരോരുത്തർ വിളിച്ചിട്ട് ഷക്കീർ ഭായ് അല്ലെ ഷക്കീർ ഖാ എന്താ അത്, നിങ്ങളിരുന്ന് ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അവരോട് വാക്ക് പറയാൻ ചങ്കിന്ന് വെള്ളം പറ്റി പോവുക, അത്രത്തോളം സന്തോഷം. എന്താ സാർ എന്താ പറയുന്നത്?
ഹലോ, നമസ്കാരം നമസ്കാരം. സിനിമ കണ്ടു, എല്ലാവരും അഭിപ്രായം കേട്ടു, അടിപൊളി, സൂപ്പർ. അപ്പോൾ എല്ലാവരും സിനിമ കാണുക,
എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.
പോയി കാണുക. അതിൽ ഒരു SI അലീഫുണ്ട് ഇവിടെ, വിളിക്കുക.
ഓക്കെ, എല്ലാവർക്കും ഒരു വലിയ thanks.
ഓക്കെ.
Okay.